എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിൻ്റെ മാത്തമാറ്റിക്സിൽ നിന്ന് വളരെ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത്. സോ അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കയറാം. നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. So here is our first question. A sequence x n is said to be divergent if limit n tends to infinity xn, limit n tends to infinity xn എന്നുള്ളത് എന്താവുമ്പോഴാണ് ആ ഒരു സീക്വൻസ് എക്സ് എൻ എന്ന് പറഞ്ഞുള്ള സീക്വൻസ് കൺവേർജൻ്റ് ആവുന്നത്? ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. Limit n tends to infinity x n എന്നുള്ളത് ഫൈനൈറ്റ് ആവുമ്പോഴാണ് എന്താവുന്നത്? കൺവേർജൻ്റ് ആവുന്നത്. ഇൻഫൈനൈറ്റ് ആവുമ്പോഴാണ് ഡൈവേർജൻ്റ് ആവുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? So limit x tends to infinity x n എന്നുള്ളത് ഫൈനൈറ്റ് ആവുമ്പോൾ എന്താവും? ആ ഒരു സീക്വൻസ് കൺവേർജൻ്റ് ആയിട്ടുള്ള സീക്വൻസ് ആവും. ഓക്കെ, ഓപ്ഷൻ സി ഫൈനൈറ്റ് എന്നുള്ളതാണ് നമുക്ക് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിശ്വസിച്ചോട്ടെ. അതെല്ലാവരും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. Limit n tends to infinity x n എന്നുള്ളത് ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് എന്ത് കൺഫേം ചെയ്യാം? ആ സീക്വൻസ് എന്നുള്ളത് കൺവേർജൻ്റ് ആയിട്ടുള്ള സീക്വൻസ് ആണ് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അടുത്ത ചോദ്യം നോക്കാം. Let n naught belongs to capital N such that modulus of two n by n plus three minus two less than one by five for all n greater than or equal to n naught, then n naught is. ഇതിനകത്ത് നമുക്ക് റിയൽ അനാലിസിസിന്റെ അഗാധ തലങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന ചോദ്യമാണ്. ജസ്റ്റ് ഈ ഒരു മോഡുലസിനുള്ളിൽ ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് ആൻസറിലേക്ക് വരാനായിട്ട് പറ്റും. Two n minus two into n plus three divided by n plus three less than one by five. ശരിയാണല്ലോ? അതായത് two n minus two n minus six എന്ന് വരും by n plus three less than one by five plus two n minus two n ക്യാൻസലായി, minus six by n plus three less than one by five. Okay, modulus ആയതുകൊണ്ട് നമുക്ക് ആ മൈനസ് സിക്സ് എന്നുള്ളത് ഒഴിവാക്കാം. അപ്പോൾ എന്താണ് വരിക? Six divided by n plus three less than one by five. Cross ചെയ്താൽ എന്താണ് വരിക? എൻ പ്ലസ് ത്രീ ക്രോസ് ചെയ്താൽ മുപ്പത് less than n plus three എന്നാണ് വരിക. ശരിയല്ലേ? മെത്തേഡ് ഓഫ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ എന്താണ് വരിക? Thirty less than n plus three, I ആറ് മുപ്പത് less than n plus three എന്നാണ് വരിക. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം എ ലെസ് ദാൻ ബി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എങ്ങനെ എഴുതാം? ബി ഗ്രേറ്റർ ദാൻ എ എന്നുള്ള രീതിയിൽ നമുക്കത് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ thirty less than n plus three ആണെങ്കിൽ നമുക്ക് ആ എൻ പ്ലസ് ത്രീ ലെഫ്റ്റ് സൈഡിലും തേർട്ടി റൈറ്റ് സൈഡിലും എഴുതിയാൽ ലെസ് എങ്ങനെ മാറും? ഗ്രേറ്റർ ആയിട്ട് മാറും. അതായത് n greater than thirty minus three N greater than twenty seven എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, ക്വസ്റ്റ്യനിൽ അവർ പറയുന്നുണ്ട് n greater than n naught ആണെങ്കിൽ ആ എൻ not എന്താണെന്നാണ് ചോദ്യം. So here n greater than n naught, n naught എന്നുള്ളത് നമുക്കിപ്പോൾ ഇവിടെ എന്താണ് വന്നേക്കുന്നത്? ട്വൻറ്റി സെവൻ ആണ് ആൻസർ വന്നിട്ടുള്ളത്. So n naught is equal to twenty seven എന്നുള്ളതാണ് നമുക്ക് ആൻസർ വരിക. സെറ്റാണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. If x n is a sequence of real numbers, x n എന്നുള്ളത് സീക്വൻസ് ഓഫ് റിയൽ നമ്പേഴ്സ് ആണ്. ആ എക്സ് എൻ എന്നുള്ള സീക്വൻസ് കൺവേർജ് ചെയ്യുന്നത് എക്സിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ എക്സ് എൻ സ്ക്വയർ എന്നുള്ള സീക്വൻസ് എവിടേക്കാണ് കൺവേർജ് ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? എക്സ് എൻ സ്ക്വയർ എന്നുള്ള സീക്വൻസ് കൺവേർജ് ചെയ്യുന്നത് എവിടേക്കായിരിക്കും? എക്സ് സ്ക്വയറിലേക്കായിരിക്കും. So option C converges to x square എന്നുള്ളതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സെറ്റ് അല്ലേടോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. The value of limit n tends to infinity, limit n tends to infinity one plus two plus three plus etcetera plus n by n square എന്താണ് എന്നാണ് ചോദ്യം. നോക്കാം, ചോദ്യം ഇതാണ്. Limit n tends to infinity one plus two plus three plus etcetera plus n divided by n square. So this is equal to limit n tends to infinity. ന്യൂമറേറ്ററിൽ എന്താണ്? Sum of first n natural numbers. Formula പഠിച്ചിട്ടുണ്ടല്ലോ, one plus two plus three plus etcetera plus n is equal to n into n plus one divided by two. ഇതാണ് sum of first n natural numbers. Formula അറിയാമെന്ന് വിചാരിക്കുന്നു. സം ഓഫ് സ്ക്വയേഴ്സിൻ്റെ ഫോർമുല അറിഞ്ഞിരിക്കണം കേട്ടോ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. Sum of squares, sum of cubes എല്ലാം അറിഞ്ഞിരിക്കണം. One cube plus two cube plus etcetera plus n cube ആണെങ്കിൽ അതിൻ്റെ ആൻസർ വരിക n into n square n plus one square by four എന്നാണ് അതിൻ്റെ ആൻസർ വരിക. സ്ക്വയേഴ്സിൻ്റെ sum one square plus two square plus etcetera plus n n square ആണെന്നുണ്ടെങ്കിൽ n into n plus one into two n plus one divided by six ആണ് ആൻസർ വരിക. Okay, so sum of first n natural numbers, sum of the cubes of first n natural numbers, sum of the squares of first n natural numbers. ഈ മൂന്ന് ഫോർമുലാസ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഈ ലിമിറ്റ് വാല്യുവേഷനിൽ കടന്നു വരാം. ഓക്കെ, സോ ഇവിടെ ന്യൂമറേറ്ററിൽ നമുക്ക് sum of first n natural നമ്പേഴ്സിൻ്റെ ഫോർമുലയാണ് വന്നിട്ടുള്ളത്. So that is n into n plus one by two, ഒരു എൻ സ്ക്വയറും കൂടെ ഉണ്ട് കൂടെ, അല്ലേ? ന്യൂമറേറ്ററിൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം, എൻ ടെൻസ് ടു ഇൻഫിനിറ്റി എന്താണ് വരിക? അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു എന്നും ഒരു സ്ക്വയറും തമ്മിൽ കട്ട് ചെയ്യാം, ശരിയാണല്ലോ? അതായത് N plus one divided by two n എന്നാണ് വരിക. സോ നേരിട്ട് ലിമിറ്റ് കൊടുത്താൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഇൻഡിറ്റർമിനേറ്റ് ആയി പോകും. അതുകൊണ്ട് ന്യൂമറേറ്ററിൽ നിന്ന് ഒരു എൻ ഇങ്ങോട്ട് പുറത്തെടുക്കുക. N into one plus one by n by two n എന്ന് വരും അല്ലേ? ഒരു എന്നും എന്നും ക്യാൻസൽ ചെയ്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇൻഫിനിറ്റി എന്നുള്ള ലിമിറ്റ് കൊടുക്കാം. ഇനി നമ്മൾ ഇൻഫിനിറ്റി ലിമിറ്റ് കൊടുത്താൽ one plus one by infinity zero by two എന്ന് വരും. സോ the answer is എന്താണ്? One by two. Final answer എത്രയാണ് വരിക? വൺ ബൈ ടു ആണ് ആൻസർ വരിക. Option C one by two is the required answer of this question. Clear ആണെന്ന് വിചാരിക്കുന്നു. സെറ്റ് അല്ലേ? സോ അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. Moving to the next question. A sequence defined by S n is equal to എന്താണ്? S n is equal to one by n plus one. ഈ സീക്വൻസ് ബൗണ്ടഡ് ആണ് എന്നവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് ഓപ്ഷനാണ് ശരിയായിട്ട് വരിക എന്നുള്ളതാണ് ചോദ്യം. ആ സീക്വൻസ് മോണോട്ടോണിക്കലി ഇൻക്രീസിങ് ആണോ, മോണോട്ടോണിക്കലി ഡിക്രീസിങ് ആണോ, ഓസിലേറ്ററി ആയിട്ടുള്ളൊരു സീക്വൻസ് ആണോ, അതോ ഇതൊന്നുമല്ലേ എന്നാണ് നമുക്ക് അറിയേണ്ടത്. Okay, so increasing decreasing verify ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമാണ്. എന്തെടുത്താൽ മതി? ഇതിൻ്റെ consecutive difference S n plus വണ്ണിൽ നിന്ന് എസ് എൻ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്രേറ്റർ ദാൻ സീറോ ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ഇൻക്രീസിങ് ആയിട്ടുള്ള ഒരു സീക്വൻസും ലെസ് ദാൻ സീറോ ആണെങ്കിൽ ഡിക്രീസിങ് ആയിട്ടുള്ള ഒരു സീക്വൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. സോ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ എസ് എൻ പ്ലസ് വൺ എന്താണ് വരിക? One by n plus one plus one. N replace ചെയ്ത് എൻ പ്ലസ് വൺ ആക്കി, അത് one by n plus two ആണ് വരിക, ശരിയല്ലേ? സോ ഞാൻ എന്ത് ചെയ്യാണ്? എസ് എൻ പ്ലസ് വണ്ണിൽ നിന്നും ഞാൻ എസ് എൻ മൈനസ് സി ആണ് എന്താണ് വരിക? വൺ ബൈ എൻ പ്ലസ് ടുവിൽ നിന്നും one by n plus one minus ചെയ്യുക. മെത്തേഡ് ഓഫ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ n plus one minus n plus two divided by n plus two into n plus one. ന്യൂമറേറ്ററിൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ n plus one minus n minus two by n plus two into n plus one. So എന്തൊക്കെ ക്യാൻസൽ ചെയ്യാം? Plus n minus n cancel ചെയ്യാം. ബാക്കി വരുന്നത് വൺ മൈനസ് ടു എന്നുള്ളത് മൈനസ് വൺ ആണ് അല്ലേ? വൺ മൈനസ് ടു എന്ന് പറഞ്ഞാൽ എന്താണ് വരിക? Minus one by n plus two into n plus one എന്നാണ് നമുക്ക് ആൻസർ വരിക, ശരിയാണല്ലോ? Minus one by n plus two into n plus one. ഈ സംഗതി എന്താണ്? This is clearly we can say that minus one ന്യൂമറേറ്ററിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്തായിരിക്കും? ലെസ് ദാൻ സീറോ, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. So clearly we can say that the given sequence is monotonically decreasing അല്ലേ? മോണോട്ടോണിക്കലി ഡിക്രീസിങ് ആയിട്ടുള്ള സീക്വൻസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ വരുന്നുണ്ടാവുക. സെറ്റാണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ.
ഒരു സെറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, സെറ്റല്ല ഒരു മെട്രിക്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. A is equal to zero one one zero. അങ്ങനെയാണെങ്കിൽ ആ മെട്രിക്സിൻ്റെ സ്ക്വയർ ഇവാലുവേറ്റ് ചെയ്യാനാണ് ചോദ്യം. ഓക്കെ, എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? എ ഇൻറ്റു എ ആണ്. That is zero one one zero into zero one one zero. First matrix row wise തിരിക്കുന്നു, second matrix column vice തിരിക്കുന്നു. Matrix multiplication, first row കൊണ്ട് first column first element zero into zero zero plus one into one one. First row കൊണ്ട് second column zero into one one plus one into one into zero എന്നുള്ളത് സീറോ. അടുത്ത one into zero zero plus zero into one zero, one into one one plus zero into zero zero. Okay, answer എന്താണ് വരിക? സീറോ പ്ലസ് വൺ എന്നുള്ളത് വൺ വൺ സീറോ വൺ അല്ലേ? ഇങ്ങനെയാണ് നമുക്ക് ആൻസർ വരിക, ശരിയാണല്ലോ? Zero plus one one, zero one plus zero one, zero plus zero zero, one plus zero one. So one one zero one option ഉണ്ടോ? വൺ വൺ സീറോ വൺ നമ്മൾ നോക്കട്ടെ. Zero one one zero into zero one one zero. Okay, അത് സ്ക്വയർ എടുത്താൽ നമുക്ക് എന്താണ് വരിക? Zero plus one zero plus zero തന്നെയാണ് കേട്ടോ. എടാ ഐഡന്റിറ്റി മെട്രിക്സ് അല്ല, അല്ല ഐഡന്റിറ്റി മെട്രിക്സ് അല്ലെങ്കിൽ പോലും സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ എന്താ വരിക നോക്കാം. ഇത് സീറോ തന്നെയാണ് വരിക കേട്ടോ. Zero into one zero plus one into zero zero. Okay, അപ്പോൾ ഈ ഒരു എലമെന്റ് സീറോ ആണ് വരിക കേട്ടോ. So one zero zero one, one zero zero one option D ആണ് നമുക്ക് ആൻസർ വരിക കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ഇപ്പം ക്ലിയർ ആ നോക്കണേ, ഇപ്പം ക്ലിയർ ആ നോക്കണേ. ഒന്നുകൂടെ പറയാം. Zero into zero zero plus one into one one, zero into one zero ആയിരുന്നു, ഞാൻ നേരത്തെ അറിയാണ്ട് വൺ എന്ന് എഴുതി. One into zero zero. Okay, അടുത്ത വൺ ഇൻറ്റു സീറോ എന്നുള്ളത് zero plus zero into one എന്നുള്ളത് സീറോ. അടുത്ത വൺ ഇൻറ്റു വൺ എന്നുള്ളത് one plus zero into zero zero. Okay, answer വരിക one zero zero one, one zero zero one. ഇവിടെ നമുക്ക് ഐഡന്റിറ്റി മെട്രിക്സ് ആണ് ആൻസർ വന്നിട്ടുള്ളത്, പക്ഷേ ചോദ്യം ഐഡന്റിറ്റി മെട്രിക്സ് അല്ലായിരുന്നു. Anyway the answer is option D, one zero zero one ആണ് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. എയും ബിയും മെട്രിസസ് ഓഫ് സെയിം ഓർഡർ ആണ്. അങ്ങനെയാണെങ്കിൽ A B transpose minus B A transpose എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ എന്തിൻ്റെയാണോ നമുക്ക് സിമെട്രിക് ആണോ സ്ക്യൂ സിമെട്രിക് ആണോ എന്നൊക്കെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, എന്ത് തന്നിട്ടാണോ അത് ഇവാലുവേറ്റ് ചെയ്യാൻ ചോദിക്കുന്നത്, എന്താണോ തരുന്നത് അതിൻ്റെ ട്രാൻസ്പോസ് കണ്ടുപിടിക്കുക. അത് തന്നെ തിരിച്ച് കിട്ടുകയാണെങ്കിൽ സിമെട്രിക്, അതിൻ്റെ നെഗറ്റീവാണ് തിരിച്ച് കിട്ടുന്നതെങ്കിൽ സ്ക്യൂ സിമെട്രിക്, ശരിയല്ലേ? ഇപ്പോൾ എ എന്ന് പറഞ്ഞൊരു മെട്രിക്സ് ഉണ്ട്, ട്രാൻസ്പോസ് എടുക്കുന്നു, എ തന്നെ തിരിച്ച് കിട്ടിയാൽ നമുക്ക് എന്ത് പറയാം? അത് സിമെട്രിക് ആണ് എന്ന് പറയാം. എ മെട്രിക്സ് എടുക്കുന്നു, ട്രാൻസ്പോസ് എടുക്കുമ്പോൾ മൈനസ് എ ആണ് തിരിച്ച് കിട്ടുന്നതെങ്കിൽ അതെന്താണെന്ന് പറയാം? സ്ക്യൂ സിമെട്രിക് ആണ് എന്ന് നമുക്ക് പറയാം.
ഓക്കെ ആണല്ലോ. സോ തന്നിട്ടുള്ള മെട്രിക്സ് ഞാനൊന്ന് ട്രാൻസ്പോസ് എടുക്കുക എടുക്കുകയാണ്. A B transpose minus B A ട്രാൻസ്പോസിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഒന്ന് ട്രാൻസ്പോസ് എടുക്കുന്നു. ട്രാൻസ്പോസ് ടിയും എഴുതാം, ഡാഷ് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ടി യൂസ്ഡ് ആയതുകൊണ്ട് ഞാൻ ഡാഷ് മാറ്റി ടി എന്നങ്ങ് എഴുതുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് A minus B whole transpose എന്ന് പറഞ്ഞാൽ A transpose minus B transpose, രണ്ടുപേർക്കും സെപ്പറേറ്റ് ട്രാൻസ്പോസ് കൊടുക്കുക. അതായത് A B transpose minus B A transpose, അതിൻ്റെ ട്രാൻസ്പോസ്. ബി ട്രാൻസ്പോസ് ഉണ്ട് കേട്ടോ, ബിക്കൊരു ട്രാൻസ്പോസ് ഉണ്ട്, അതിനാണ് ഹോൾ ട്രാൻസ്പോസ് വരിക, ശരിയല്ലേ? എ ബി ട്രാൻസ്പോസിൻ്റെ ട്രാൻസ്പോസ് മൈനസ് ബി എ ട്രാൻസ്പോസിൻ്റെ ട്രാൻസ്പോസ്, ശരിയാണല്ലോ. ഇനി ലോ ഓഫ് റിവേഴ്സൽ, തിരിഞ്ഞു വരുന്ന ലോ എന്താണ്? ഇൻവേഴ്സിലും ട്രാൻസ്പോസിലും ഈ ലോ ഉണ്ട്. A into B whole transpose എന്ന് പറഞ്ഞാൽ അതെന്താണോ? B transpose into A transpose ആണ്. അതേപോലെ തന്നെ ഇൻവേഴ്സിലും A into B whole inverse എന്ന് പറഞ്ഞാൽ അത് B inverse into A inverse ആണ്. സോ ആ ലോ നമ്മളിവിടെ അപ്ലൈ ചെയ്യുമ്പോൾ രണ്ടാമത് കിടക്കുന്ന ആളുടെ ട്രാൻസ്പോസ് ആദ്യം വരും. ബി ട്രാൻസ്പോസിൻ്റെ transpose into A transpose minus രണ്ടാമത് നിൽക്കുന്ന എ ആണ്, അതിൻ്റെ ട്രാൻസ്പോസ്, എ ട്രാൻസ്പോസിൻ്റെ transpose into B transpose. Okay, B ട്രാൻസ്പോസിൻ്റെ transpose B ആണ് ഇൻറ്റു എ ട്രാൻസ്പോസ്, എ ട്രാൻസ്പോസിൻ്റെ ട്രാൻസ്പോസ് എ ആണ് ഇൻറ്റു ബി ട്രാൻസ്പോസ്. ഒരു മൈനസ് ഇങ്ങോട്ട് പുറത്തെടുത്താൽ A B transpose minus B A transpose തന്നെ തിരിച്ച് കിട്ടും, ശരിയല്ലേ? A B transpose minus B A ട്രാൻസ്പോസിനെ transpose എടുത്തപ്പോൾ മൈനസ് ഓഫ് സെയിം സാധനം A B transpose minus B A transpose. ഇപ്പോൾ ഒരു മെട്രിക്സ് ട്രാൻസ്പോസ് എടുത്തപ്പോൾ അതേ മെട്രിക്സിൻ്റെ തന്നെ നെഗറ്റീവായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ that given matrix is clearly a skew symmetric matrix എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും, അല്ലേ? അതായത് A B transpose minus B A transpose എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ഒരു സ്ക്യൂ സിമെട്രിക് ആയിട്ടുള്ള മെട്രിക്സ് ആണ് എന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്തു. ഓക്കെ, സോ ഈ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ ഉപകാരപ്രദമായ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, tata, bye, see you.